പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കിയല്ലേ കേന്ദ്ര ഗവൺമെന്റ്? അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ വലിയ രീതിയിലുള്ള സമര പ്രഖ്യാപനങ്ങളും വലിയ രീതിയിലുള്ള സമരങ്ങളുമായിട്ട് ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇപ്പോൾ നിരത്തിലിറങ്ങി. ഇതിൽ ഇതുവരെ ഈ ഇത്തരം സമരങ്ങളിലൊന്നും പങ്കെടുക്കാത്ത ഒരുപാട് സ്ത്രീകളും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ജനതയെ ശരിയായ രീതിയിൽ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെയുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ഈ ഒരു നിയമം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകേണ്ടി വരും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ എൽ കെ അദ്വാനിയൊക്കെ സെയിം പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ആസാമിൽ ഈ ഒരു നിയമം വരുന്നത്. അവിടെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാരുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു അവിടെ എന്നുള്ളതാണ് കണക്ക്. അതിനുശേഷം ഈ ഒരു നിയമം ഒന്നും ഇവിടെ കാര്യമായ രീതിയിൽ മുന്നോട്ട് പോയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയുടെ അവരുടെ ഈ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് അവർ നടപ്പിലാക്കിയത്. ഇപ്പൊ നാല് വർഷത്തോളമായി അവർ ഇത് നടപ്പിലാക്കുമെന്ന് പറയുന്നു. ഇപ്പൊ അത് നടപ്പിലാക്കി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ് നടൻ വിജയൊക്കെ ഇത് ഇത് തമിഴ്നാട്ടിൽ നടപ്പിലാക്കാൻ തയ്യാറാവരുത്, സമ്മതിക്കരുത് എന്ന് പറയുന്നു. അതുപോലെ പിണറായി വിജയനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒരു നിയമത്തെ നമ്മൾക്ക് സംസ്ഥാനങ്ങൾക്ക് എതിർക്കാനോ അത് നടപ്പാക്കില്ല എന്ന് പറയാനോ കഴിയില്ല എന്നുള്ളതാണ്. ഇനി സമര മുഖങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് റോഡുകളിൽ നിന്ന് സമരം ചെയ്യുക എന്നല്ലാതെ ഈ ഒരു നിയമത്തിനെ ഏതെങ്കിലും രീതിയിൽ അട്ടിമറിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഒരു നിയമ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഈ ഒരു സംഭവം ഇവിടെ വരുന്നത്. ഇനി കേരളത്തിലുള്ള മുസ്ലിങ്ങൾ അത് ഏത് രീതിയിൽ ബാധിക്കും നമുക്കൊന്ന് പരിശോധിക്കാം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മുസ്ലിങ്ങൾ കേരളത്തിൽ ഉണ്ട് എങ്കിൽ അവർക്ക് ഈ രാജ്യത്ത് തുടരാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമത്തിന്റെ ഒരു ചുരുക്കം. വിശദമായി പറയാം. ഇന്ത്യയിൽ ഒരുപാട് ഈ മൂന്ന് രാജ്യത്തു നിന്ന് വന്ന ആളുകൾ താമസിക്കുന്നു. ഇവരിലെ മുസ്ലിങ്ങൾ ഒഴികെയുള്ള മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകും. ഇതാണ് നിയമം. അപ്പൊ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അതിർത്തി സംസ്ഥാനങ്ങളിൽ മാത്രം പോരെ എന്ന് ചോദിക്കുമ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പൊ ഇന്ത്യ മുഴുവനായിട്ട് ഇവർ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഒരുപാട് ബംഗാളികൾ ജോലിക്ക് വരുന്നുണ്ട്. അങ്ങനെ പാകിസ്ഥാനികൾ ഉണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല. പിന്നെ ബംഗ്ലാദേശികളുണ്ട്, അഫ്ഗാനിസ്ഥാനികളും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ അനധികൃതമായി താമസിക്കുന്നുണ്ട് എങ്കിൽ അതിനൊരു തീരുമാനമാക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഈ ഒരു നിയമത്തിന്റെ ഒരു ഇരിപ്പ് വശം അതാണ്. പക്ഷെ ഇവിടെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു കൂട്ടം മുസ്ലിങ്ങളുണ്ട്. കേരളത്തിലുള്ള മുസ്ലിം സഹോദരങ്ങളും മുസ്ലിം സഹോദരിമാരും ഈ ഒരു കാര്യത്തിൽ സമരമുഖത്തേക്ക് ഇറങ്ങി വരുന്നത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരുമോ എന്ന് ഉദ്ദേശിക്കുന്നത് കേരളത്തിലുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയെങ്കിൽ ഈ ഒരു നിയമം കേരളത്തിലുള്ളവർക്ക് ബാധിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വീടിനകത്തിരിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഇത് ലോക മുസ്ലിങ്ങളോട് ചെയ്യുന്ന ഒരു കൊലച്ചതിയാണ്. ഇന്ത്യ എങ്ങനെയെങ്കിലും ഒരു മതരാജ്യമാക്കി മാറ്റണം, ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം, അതിന്റെ ഭാഗം എന്നോണം ഇവരുടെ ആൾബലം കൂട്ടുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഹിന്ദുക്കൾക്ക് നേരിട്ട് ഓൺലൈനിൽ അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള രേഖകളും സമർപ്പിക്കാതെ തന്നെ അവർക്ക് പൗരത്വം കിട്ടുമെന്നുള്ളതാണ്. ഇനി നമുക്ക് കേരളത്തിലോട്ട് തന്നെ വരാം. കേരളത്തിൽ അങ്ങനെ പാകിസ്ഥാനികളോ അല്ലെങ്കിൽ ബംഗ്ലാദേശികളോ അല്ല എങ്കിൽ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനികളോ ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം. പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇത്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയും, ഇല്ല എന്ന് തന്നെയാണ്. ഈ ഒരു നിയമം ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ എൽ കെ അദ്വാനിയൊക്കെ പഞ്ചാബിലായിരുന്നു പാകിസ്ഥാനിലുള്ള, ഇന്ത്യയിലോട്ട് വരികയും ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു എന്നുള്ളതൊക്കെയാണ് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഒരു നിയമം ഉപയോഗിച്ചുകൊണ്ട് കുറെ ആളുകൾ പൗരത്വം സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ ഒന്നുമില്ല. അതിൽ മനുഷ്യന്മാർക്കായിരുന്നു അന്ന് പൗരത്വം നൽകിയത്. പിന്നീട് തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആസാമിലാണ് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടായപ്പോൾ അവിടെയും ഈ ഒരു നിയമം അങ്ങ് പാസ്സാക്കിയിട്ട് നാൽപ്പത് ലക്ഷത്തോളം ആളുകളാണ് അനധികൃതമായി ഇന്ത്യയിൽ താമസിച്ചിരുന്നതെന്ന് കണ്ടെത്തുന്നത്. അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊന്നും ഒരു തരത്തിലുള്ള രേഖകളും കിട്ടിയിട്ടില്ല. പിന്നീട് ഇതാ ബി ജെ പിയുടെ അവരുടെ ഒരു പ്രകടന പത്രികയിലുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു വാഗ്ദാനമായിട്ടുള്ള ഈ ഒരു കാര്യമാണ് പിന്നീട് ഇവിടെ നടപ്പിലാക്കിയത്, അല്ലെ ആ നടപ്പിലാക്കി അല്ലെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി സർക്കാർ പറയുന്ന, പിണറായി വിജയൻ പറയുന്നത് ഞങ്ങൾ നടപ്പിലാക്കിയില്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ആളുകൾ ഇതേ സംഭവമായിട്ട് വരുന്നു, സമരങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങളെ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ബാധിക്കുന്നുണ്ടോ, കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെ അത് ബാധിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് നമുക്കിവിടെ പരിശോധിക്കേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മളെ കേരളത്തിലുള്ള ആളുകൾ എനിക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സേഫ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ആണല്ലോ ആളുകൾ കൂടുതലും ആ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കയറുക. അങ്ങനെ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലും അത് ഉണ്ടാവുക തന്നെ ചെയ്യും അല്ലെ. ഇപ്പോ ഈ ഇപ്പോ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി നമ്മൾ പങ്കിടുന്നില്ല, അപ്പൊ അതൊരു ഇരട്ടത്താപ്പായിട്ട് നമുക്ക് കാണാം. അവിടെയുള്ള പീഡനം അനുഭവിക്കുന്ന മുസ്ലിം ഒഴികെയുള്ള ആളുകൾക്ക് ഇന്ത്യ പൗരത്വം നൽകുന്നത് അതൊരു ഇരട്ടത്താപ്പാണ്. പിന്നെ പാകിസ്ഥാൻ, പാകിസ്ഥാന്റെ ഈ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലെ കുറച്ച് ആളുകൾ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഉണ്ടാവും. കാരണം ഇന്ത്യ വിഭജനത്തിന്റെ മുന്നേ ഇവര് ഇന്ത്യയിലെ എല്ലാ ഇടങ്ങളിലും ഒരേപോലെ താമസിച്ചിരുന്ന അവരുടെ കുടുംബക്കാരൊക്കെ ഇന്ത്യയിലും ഉണ്ടാവും അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കും ഇവിടെ പൗരത്വം കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതിൽ ഹിന്ദുക്കൾക്ക് മാത്രം കൊടുക്കുമ്പോൾ മുസ്ലിങ്ങളെ ഒഴിച്ചു നിർത്തുമ്പോൾ അതൊരു വൃത്തികെട്ട നയമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനെതിരെ ആയിരിക്കണം ഒരു പക്ഷേ നമ്മളെല്ലാവരും ശബ്ദം ഉയർത്തേണ്ടത്. അല്ലാതെ കേരളത്തിലുള്ള ഞങ്ങൾക്ക് ഇത് ബാധിക്കും, ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള എല്ലാവരും. നാളെ ഈ പറയുന്ന രേഖകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഇവരിപ്പോ ഒരു ടീമിനെ വിന്യസിപ്പിക്കും, അവിടെ പോയിട്ട് നമ്മളെല്ലാവരും സമർപ്പിക്കേണ്ടി വരും. അങ്ങനെ സമർപ്പിക്കേണ്ട ഒരവസ്ഥ വരികയാണ് എങ്കിൽ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും ചിലപ്പോ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതിൽ മുസ്ലിങ്ങളെ മാത്രമാണ് അവർ ഒരു തരത്തിലുള്ള രേഖകൾ സമർപ്പിക്കാൻ തയ്യാറാകാതെ നേരെ ജയിലിലിടുന്നത്. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ ശബ്ദമുയർത്തേണ്ടത്. അല്ലാതെ ഈ കേരളത്തിലുള്ള കുറച്ച്, അതായത് കേരളത്തിലുള്ളവർ സേഫാണ് എന്നുള്ള തർക്കമൊന്നുമില്ല. പാകിസ്ഥാനിൽ നിന്ന് വന്നവരോ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നവരോ അല്ലല്ലോ, ബംഗ്ലാദേശികളും അല്ല. നമ്മളെ കുടുംബത്തിലെ ആളുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ ഉള്ളവരാ. ഏകദേശം നമ്മളെ ഈ നമ്മുടെ ഇന്ത്യയിലാണ് നമ്മൾ ജീവിച്ചിരുന്നത് എന്ന് കാണിക്കാൻ നമ്മളെ കയ്യിൽ ആകെയുള്ള തെളിവ് വോട്ടർ പട്ടിക, റേഷൻ കാർഡിലുള്ള പേര്, പിന്നെ പാസ്പോർട്ട്. ആധാർ കാർഡ് ഒരിക്കലും നമ്മൾ ഇന്ത്യൻ പൗരനാണ് തെളിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രേഖയല്ല എന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പൊ പാസ്പോർട്ട്, അതുപോലെ തന്നെ voter I D, ration card, ഇതാണ് നമ്മളെ കയ്യിലുള്ള ആകെയുള്ള രേഖ. ഇനി നാൽപ്പത് വർഷം മുമ്പ് വരെയുള്ള രേഖകൾ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ എല്ലാവരും ഒന്ന് ബുദ്ധിമുട്ടും. ഇതിൽ പാവപ്പെട്ട ഒരുപാട് മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ് ഇതിൽ ബുദ്ധിമുട്ടുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പൊ ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് പറയുന്നത് കൊല്ലത്ത് ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ജയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് പല രീതിയിലുള്ള കമന്റുകളും വന്നു, അത് അതല്ല എന്നൊക്കെ പറഞ്ഞ കമന്റുണ്ട്. അതിന്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് നമുക്കത് ചർച്ച ചെയ്യേണ്ട, അതിനെ കുറിച്ചിട്ട് അന്വേഷിച്ചതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ കേരളത്തിലുള്ള മുസ്ലിം സഹോദരന്മാർ ഇപ്പോ സേഫാണ്, നാളെ എന്താവും എന്നറിയില്ല. നിയമം നടപ്പിലാക്കി ഒരു സംസ്ഥാന സർക്കാരിനും ഇത് നടപ്പിലാക്കില്ല എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് നിയമപരമായിട്ട് പിന്നീട് ഈ ഒരു സർക്കാർ ആ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പൊ ഇവിടെയുള്ള കുറച്ച് രാഷ്ട്രീയ സംഘടനകൾ ഇതിനെ വേറെ രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യയിലുള്ള മുഴുവൻ മനുഷ്യന്മാർക്ക് വേണ്ടി സംസാരിക്കുക, അവർക്ക് വേണ്ടി നിലനിൽക്കൊള്ളുക എന്നുള്ളതാണ്. ഇവിടെ മാറ്റി നിർത്തപ്പെടുന്നത് നമ്മുടെ എല്ലാവരുടെയും സൗഹൃദങ്ങളാണ് അല്ലെ? നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ അയൽവക്കത്തിലുള്ള ആളുകളാണ്. നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോ ശരിയായ രീതിയിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ. ഇപ്പോ നിലവിൽ അവർ പറയുന്ന നിയമം അനുസരിച്ച് കേരളത്തിലുള്ള മുസ്ലിംസിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് മൂന്ന് രാജ്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ആ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ കുറച്ച് ആളുകളുണ്ട്, അവർക്കാണ് കൂടുതൽ പ്രശ്നം. ഇവിടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ബി ജെ പിയുടെ നൂറ് വർഷം തികയാൻ പോവുകയാണ്. അവരൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, അവരെ നൂറ് വർഷമാവുമ്പോൾ ഇത് ഞങ്ങൾ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുമെന്ന്. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആ അവരുടെ ആഗ്രഹത്തെ തകർക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ വിരലുകൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും. വോട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് അതിനെ ചെറുത്തു നിൽക്കാൻ കഴിയുകയുള്ളൂ. വേറെ ഒരു രീതിയിലും അവരെ നമുക്ക് താഴ്ത്തിക്കെട്ടാനോ അവരുമായിട്ട് മുട്ടി നിൽക്കാനോ കഴിയാത്തൊരവസ്ഥ ഇന്ത്യയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്.